നമസ്കാരം. വിധി എഴുതാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അവസാനവട്ട തന്ത്രങ്ങളുമായി സ്ഥാനാർത്ഥികൾ. പ്രചരണം ഇന്നലെ അവസാനിച്ചുവെങ്കിലും മുഴുവൻ സ്ഥാനാർത്ഥികളും ഇന്നും മണ്ഡലത്തിൽ സജീവമാണ്. വിവിധ വിഷയങ്ങൾ നിർണായക സ്വാധീനമുണ്ടാക്കുന്ന മേഖലകളിൽ പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുകയാണ് സ്ഥാനാർത്ഥികൾ. സംസ്ഥാനത്തെങ്ങും പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ഏത് ഘട്ടത്തിൽ? സ്ഥാനാർത്ഥികളുടെ നിശബ്ദ പ്രചാരണം എങ്ങനെ പുരോഗമിക്കുന്നു? വിശദാംശങ്ങൾ.
പോളിംഗ് സാമഗ്രികളുടെ വിതരണം കോട്ടയം ജില്ലയിലും സുഗമമായി തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് MD seminary higher secondary സ്കൂളിൽ ഉള്ള പോളിംഗ് സാമഗ്രി വിതരണ കേന്ദ്രത്തിലാണ്. ഇവിടെ രണ്ട് കേന്ദ്രങ്ങൾ, അതായത് രണ്ട് നിയോജക മണ്ഡലങ്ങളിലെ ഏറ്റുമാനൂരിലെയും കോട്ടയം എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് സാമഗ്രി വിതരണമാണ് ഇവിടെ നടക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ബസേലിയസ് കോളേജിൽ പുതുപ്പള്ളി മണ്ഡലത്തിലെ വിതരണം നടക്കുന്നുണ്ട്. ഏതാണ്ട് 9 കേന്ദ്രങ്ങളായി ജില്ലയിൽ വിതരണം നടക്കുന്നു. 1564 ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഉദ്യോഗസ്ഥർ അവർക്ക് ലഭിച്ച സാമഗ്രികൾ അത് കൃത്യമായി ഉണ്ടോ എന്ന് നോക്കി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കിട്ടിയതെല്ലാം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക.
ഉറപ്പ് വരുത്തുകയാണ്, ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം.
എത്ര ഇനം സാധനങ്ങളുണ്ട്?
അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏറെക്കുറെ
എപ്പോഴത്തേക്ക് ഇവിടുന്ന് പോകാൻ കഴിയും? അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒരു മണിക്കൂറിനുള്ളിൽ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഇവിടെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അവരുടെ ജോലികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വാഹനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവർക്ക് ഈ സാമഗ്രികൾ അവരുടെ പരിശോധന പൂർത്തിയായാൽ തന്നെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് വാഹനങ്ങളിൽ എത്തിക്കും. എന്തായാലും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നതിനുള്ള തിരക്കിലേക്ക് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുകയാണ്.
ശരി ശ്രീജിത്ത്. പ്രധാനമന്ത്രി അഴിമതിക്കാരാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയെന്ന പരാമർശത്തിൽ ഖേദം രേഖപ്പെടുത്തി രാഹുൽ ഗാന്ധി. BJP നേതാവ് നൽകിയ കോടതിയലക്ഷ്യ കേസിൽ മറുപടി സത്യവാങ്മൂലത്തിലാണ് രാഹുൽ ഖേദം രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, എന്തൊക്കെയാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്?
ഗോപി, റഫാൽ ഇടപാടിൽ നിർണായകമായ രേഖകൾ പരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചതിന് പിന്നാലെയാണ് അമേഠിയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശം വന്നിരുന്നത്. രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി കള്ളനാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തി എന്നായിരുന്നു. കാവൽക്കാരൻ കള്ളനാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയെന്ന ആ പരാമർശത്തിനെതിരെ BJP MP Meenakshi ലേഖിയാണ് സുപ്രീം കോടതിയിൽ കോടതിയലക്ഷ്യ ഹർജി ഫയൽ ചെയ്തിരുന്നത്. സുപ്രീം കോടതി പറയാത്ത കാര്യങ്ങൾ രാഹുൽ ഗാന്ധി കോടതിയുടെ പേരിൽ ആരോപിച്ചുവെന്ന് സുപ്രീം കോടതി തന്നെ ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ വിശദീകരണം തേടിയിരുന്നത്. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ഫയൽ ചെയ്തിരിക്കുന്ന മറുപടിയിൽ രാഹുൽ ഗാന്ധി ഈ പരാമർശങ്ങളിൽ ഖേദം അറിയിച്ചിരിക്കുകയാണ്. തന്റെ പരാമർശങ്ങൾ തിരഞ്ഞെടുപ്പ് ചൂടിനിടെ താൻ പറഞ്ഞുപോയ കാര്യങ്ങളാണ്, അതിൽ ഖേദം അറിയിക്കുന്നു. ചൗക്കിദാർ ചോർ ഹേ എന്ന തന്റെ തിരഞ്ഞെടുപ്പ്, തന്റെയും പാർട്ടിയുടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. ആ പരാമർശങ്ങൾ അനുചിതമായതുകൊണ്ട് ഖേദം അറിയിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഫലത്തിൽ രാഹുൽ ഗാന്ധി ആ പ്രസ്താവനകൾ പിൻവലിച്ച് മാപ്പ് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ ഈ പരാമർശങ്ങൾ കോടതി നടത്താത്തതാണെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പരാമർശങ്ങൾ കോടതിയുടെ മേൽ രാഹുൽ ഗാന്ധി ആരോപിച്ചതിൽ സുപ്രീം കോടതി അതൃപ്തി അറിയിച്ചിരുന്നു. അതുകൂടി മുന്നിൽ കണ്ട് ഇനി കോടതി ഇലക്ഷൻ നടപടികൾ ഉണ്ടാകാതിരിക്കുക, ഈ പ്രശ്നത്തിന് ഇതോടുകൂടി തീർപ്പാക്കുക എന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. ഇന്ന് ഫയൽ ചെയ്തിരിക്കുന്ന മറുപടി നാളെ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ട് ഈ വിശദീകരണം അംഗീകരിച്ച് ഒരുപക്ഷെ ഈ കേസിലെ നടപടികൾ അവസാനിപ്പിക്കാനാണ് സാധ്യതയുള്ളത്. സാധാരണ കോടതി ഇലക്ഷൻ നടപടികളിൽ ഖേദമോ മാപ്പോ അറിയിക്കുകയാണെങ്കിൽ നടപടികൾ തന്നെ സുപ്രീം കോടതി അവസാനിപ്പിക്കുന്ന ഒരു പതിവുമുണ്ട്. പക്ഷേ നിയമ നടപടികൾ അവസാനിച്ചാലും രാഷ്ട്രീയമായി ഇത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും വലിയ തിരിച്ചടിയായി തന്നെ മാറും. കാരണം ചൗക്കീദാർ ചോർഹെ, കാവൽക്കാരൻ കള്ളനാണെന്ന പ്രചാരണം തിരഞ്ഞെടുപ്പിലുടനീളം വളരെ ശക്തമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉന്നയിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ മാപ്പ് തന്നെ ആ പ്രചരണം മുഴുവനായും ഇല്ലാതായിരിക്കുന്നുവെന്നതിന്റെ തെളിവാണെന്ന മറുപടി BJP നൽകാനാണ് സാധ്യതയുള്ളത്. പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമന്റെ വാർത്താ സമ്മേളനം 1 മണിക്ക് BJPയിൽ നടക്കാൻ പോകുന്നുണ്ട്. അതിൽ തന്നെ BJP Rahul ഗാന്ധിക്കെതിരെ ശക്തമായ കടന്നാക്രമണമായിരിക്കും ഈ മാപ്പിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഉന്നയിക്കാൻ പോകുന്നത്.
ശരി ഉണ്ണി. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ സാമ്പത്തിക പ്രഖ്യാപനങ്ങൾ വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കാൻ സുപ്രീംകോടതി വിസമ്മതിച്ചു. ആവശ്യമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഹർജിക്കാരന് നിർദ്ദേശം നൽകി. കാർഷിക വായ്പ എഴുതിത്തള്ളുമെന്നും സാമ്പത്തിക സഹായം നൽകുമെന്നുമുള്ള പ്രഖ്യാപനങ്ങൾ വിലക്കണം എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. മലപ്പുറത്തും പൊന്നാനിയിലും അടിയൊഴുക്കുണ്ടാകില്ല എന്ന് മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി PK Kunhalikutty. Sabarimala പ്രശ്നം ചർച്ചയായാൽ ഗുണം UDFന് തന്നെയാവും. കേരളത്തിൽ UDFും രാജ്യത്ത് UPAയും വിജയിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി ന്യൂസ് 18നോട് പറഞ്ഞു.
കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണിന്ന്. മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി PK Kunhalikutty അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു. ഇന്നിപ്പോൾ വലിയ തോതിലുള്ള കാര്യമായ യാത്രയും പ്രചരണമൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, ഇന്ന് കാര്യമായ യാത്രയും പ്രചരണവും ഒന്നും ഇല്ല. ടെലിഫോണൊക്കെ വിളിച്ച് എല്ലാവരെയും ബന്ധപ്പെട്ട്
ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക അല്ലേ?
അല്ലല്ല, ഓർമ്മിപ്പിക്കുന്നതല്ല, എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എല്ലാം പെർഫെക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കുക.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ 1,71,000 വോട്ടിന്റെ വലിയൊരു ഭൂരിപക്ഷം മറികടക്കുന്ന ഒരു സാധ്യതയുണ്ടോ? എന്താണ് മലപ്പുറത്തെ ഒരു സാഹചര്യം?
ജനറലായിട്ട് തന്നെ UDFന് ഭൂരിപക്ഷം കൂടുന്ന സാഹചര്യമുണ്ട്. ആ കൂടുതൽ മലപ്പുറത്തും ഉണ്ടാവും. ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാവാനുള്ള സാധ്യതയാണ് പ്രവർത്തകന്മാർ പറയുന്നത്.
ഈ ഇടതുപക്ഷം പറയുന്നത് സുന്നി വിഭാഗത്തിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള അടിയൊഴുക്കുകൾ ഏതുള്ളതേ കരുതുന്നുണ്ടോ?
അല്ല, ഒരടിയൊഴുക്കുമില്ല. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഗതിയില്ല.
അവർക്ക് അങ്ങനെ ആരും ഒട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇടതുപക്ഷം വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ?
മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് BJPയുടെ ഒരു സാന്നിധ്യം ഇത്തവണ പല മണ്ഡലങ്ങളിലും സജീവമായിട്ടുണ്ട്. ശബരിമല വിഷയമാണ് അവർ ഉയർത്തിക്കൊണ്ടുവരുന്നതും. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ? ശബരിമല UDFന് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യുമോ?
ഇല്ല, UDF എടുത്ത നയമാണ് ശരി എന്നുള്ളത് വന്നതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ UDF സംസ്ഥാനം UDF ഭരിച്ചിരുന്ന ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നേ ജനങ്ങൾ ചിന്തിക്കുള്ളൂ. അവിടെ BJPയും ഇവിടെ LDFും ഭരിക്കുന്നതാണ് ഈ കുഴപ്പം മുഴുവൻ ഉണ്ടായത് എന്ന ചിന്തയാണ് ജനങ്ങളിൽ ബലപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലുമില്ല, കേരളത്തിൽ ഒരിക്കലും പാർലമെൻറ്റിലേക്കൊന്നും BJP account തുറക്കില്ല, ഉറപ്പ്.
അക്രമരാഷ്ട്രീയം അത്രമാത്രം വലിയ ചർച്ചയാകും ഈ ഒരു മണിക്കൂറുകളിൽ.
വലിയ ചർച്ചയാണ് അക്രമ രാഷ്ട്രീയം. കണ്ണൂരും കാസർഗോഡും അതുപോലെ തന്നെ വടകരയിലൊക്കെ ഇപ്പോഴും വലിയ ചർച്ച തന്നെയാണ്. ജനങ്ങൾ അക്രമ രാഷ്ട്രീയം കൊണ്ട് മടുത്തിരിക്കുകയാണ്. അതിനെതിരായി ജനങ്ങൾ പ്രതികരിക്കും, ഒരു സംശയം വേണ്ട.
എങ്ങനെ അവസാനമായിട്ട് നമുക്ക് എങ്ങനെ കേരളത്തിലെ ഇന്ത്യയിലെ ഒരു പ്രതീക്ഷകൾ ഒറ്റ
ഇന്ത്യയിൽ UPA ഭൂരിപക്ഷം നേടും, ഒരു സംശയവും വേണ്ട. കേരളത്തിലും കർണാടകയിലും കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ മത്സരം കൊണ്ട് തന്നെ സിറ്റുവേഷൻ മാറി. അതുകൊണ്ട് UPA വൻതോതിലുള്ള സീറ്റ് സൗത്തിൽ നിന്ന് നേടും. അവസാനം അവിടെ അധികാരത്തിൽ വരും, സംശയമൊന്നുമില്ല.
ആത്മവിശ്വാസത്തോടെയാണ് PK Kunhalikutty ഉള്ളത്. ഒരു തരത്തിലുള്ള അടിയൊഴുക്ക് മണ്ഡലത്തിൽ ഒന്നും ഉണ്ടാകില്ല. കേരളത്തിൽ UDFും ദേശീയ തലത്തിൽ UPAയും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്.
വിജയം സംബന്ധിച്ച് തികഞ്ഞ ആത്മവിശ്വാസമാണ് ഉള്ളതെന്ന് വയനാട്ടിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി PP Suneer. മണ്ഡലത്തിലെ വികസന മുരടിപ്പും കാർഷിക പ്രശ്നങ്ങളും പ്രചാരണത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനായി എന്നും സുനീർ പറഞ്ഞു. ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ചാണ് സുനീറിന്റെ നിശബ്ദ പ്രചരണം. സുർജിത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മത്സരം നടക്കുന്ന മണ്ഡലമാണ് വയനാട്. വയനാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ PP Suneer നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. ഏത് തരത്തിലാണ് അത്?
കുറച്ചുകൂടി വോട്ടർമാരെ നേരിൽ കാണാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതലേ ആ രീതിയിലുള്ള പ്രചരണമാണ് LDF സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ചെയ്തത്. ഏകദേശം ഒരു 7 ലക്ഷത്തോളം വോട്ടർമാരെ കഴിഞ്ഞ 47 ദിവസങ്ങളിലായി ഈ മണ്ഡലത്തിലുടനീളം കാണാൻ സാധിച്ചു. വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചത്. ഈ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന, പുറത്തുള്ള ആളുകൾ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനം UDFന് ഈ മണ്ഡലത്തിൽ നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൻ്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ദുരവസ്ഥ ഓർക്കുന്ന ജനങ്ങൾ ഒരു മാറ്റം ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചത് ഇടതുപക്ഷമാണ്. സ്വാഭാവികമായും വൈകിട്ടാണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇതെല്ലാം തന്നെ ആ ഒരു പ്രചരണ രംഗത്തൊരു മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും അതുകൊണ്ടാണ് ഇത്രയും ജനങ്ങളെ, വോട്ടർമാരെ നേരിൽ കാണാനുള്ള അവസരം ഉണ്ടായത്. ഒരു കാലത്തും ഇടതുപക്ഷം ഈ മണ്ഡലത്തിൽ ഇത്ര സജീവമായി, ഇത്ര ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല.
പ്രധാനമായും ഈ കർഷക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രചാരണ രീതിയായിരുന്നു ഇടതുപക്ഷം അവലംബിച്ചത്.
ആസിയാൻ കരാറും അതോടൊപ്പം തന്നെ നിയോ ലിബറൽ നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും UPA സർക്കാരുകളുടെ ഇടപെടലും അത്തരം വിഷയങ്ങളെല്ലാം തന്നെ ഇടതുപക്ഷത്തിന് ആയുധമാക്കാൻ കഴിഞ്ഞു. അത് വേണ്ട വിധത്തിൽ വോട്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും രണ്ട് കർഷക പാർലമെൻറ്റുകൾ, ദേശീയ നേതാക്കളുടെ സദന അശോക് ധാവളെ പോലെയുള്ള കർഷക സംഘത്തിൻ്റെ ഡൽഹിയിൽ തന്നെ അതിൻ്റെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അശോക് ധാവളയും പി സായിനാഥും മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ ഇതുപോലെയുള്ള വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു ആക്ടിവിസ്റ്റും കൂടിയായിട്ടുള്ള അവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ ജനപങ്കാളിത്തമുള്ള പുൽപ്പള്ളിയിലെ പരിപാടിയും നിലമ്പൂരിലെ പരിപാടിയും അത് രണ്ടും വലിയ പ്രതികരണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ മണ്ഡലം ഏകദേശം 3000-ഓളം കർഷക ആത്മഹത്യ നടന്ന ജില്ലയാണ് വയനാട് ജില്ല. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരായ ആളുകളാണ് ഈ UDFിൻ്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും നേതാക്കൾ. ആ നയത്തിലൊരു തിരുത്തലോ അതിലൊരു തെറ്റുപറ്റിയെന്ന് പറയാനോ തയ്യാറാവാതെ വീണ്ടും തെരഞ്ഞെടുപ്പിൽ അതേ നയം നടപ്പിലാക്കാൻ തന്നെയാണ് അവർ വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതികരണം എന്താണ് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് ഉൾപ്പെടെ ബോധ്യപ്പെടുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
BDJSൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം ഏത് വിധത്തിലാണ് കാണുന്നത്?
BDJS ഇവിടെ ഒരു അപ്രധാനമായ ഒരു മുന്നണിയാണ്. UDF BJP 2009 മത്സരിച്ചപ്പോൾ കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ട് ഏകദേശം 30,000 വോട്ടോ മാത്രം കിട്ടിയ പാർട്ടിയാണ് BJP. അതുകൊണ്ട് തന്നെ അവരിവിടെ ഒരു നിർണായക ശക്തിയല്ല. പിന്നെ BDJSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു ദേശീയ പ്രസിഡന്റിനെതിരെ മത്സരിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് അവരുടെ ഒരു പ്രവർത്തന ശൈലി അതാണ്.
വലിയ ശുഭാപ്തി വിശ്വാസമാണ് PP Suneer പ്രകടിപ്പിക്കുന്നത്. ക്യാമറാമാൻ നിധിനൊപ്പം വയനാട്ടിൽ നിന്നും സുർജിത് അയ്യപ്പത്ത്, ന്യൂസ് 18.
വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK Raghavan. ഫലം വരുമ്പോൾ A Pradeep Kumar MLA ആയും താൻ MP ആയും തുടരുമെന്ന് രാഘവൻ പറഞ്ഞു. വിനേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏകദേശം ഈ ഒരു മാസത്തിലധികം കാലത്തെ പ്രചരണം കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസങ്ങളാണ്. എങ്ങനെയാണ് വിജയപ്രതീക്ഷ തോന്നുന്നുണ്ടോ?
2009 ജയിച്ചുവെങ്കിൽ, 2014 ജയിച്ചുവെങ്കിൽ 2019 വൻപിച്ച ഭൂരിപക്ഷത്തിന് MK Raghavan ജയിക്കും കോഴിക്കോട്, സംശയം വേണ്ട.
ഈ 2-3 ഘട്ടം പ്രചരണം കഴിഞ്ഞു. അതിലൊക്കെ എത്രത്തോളം ഇപ്പോൾ ആ ഒരു ട്രെൻഡ് മാറിയതായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഒരു ട്രെൻഡുമില്ല, പഴയതിനേക്കാൾ അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കോഴിക്കോട് മണ്ഡലത്തിൻ്റെ ഒരു വികസന സാധ്യതകളെ കുറിച്ചുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആലോചനകൾ നടക്കുന്നുണ്ടോ?
അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു, വരട്ടെ എന്നാലും പറയാം.
എന്നാലിപ്പോൾ ഇനി പിന്നെ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധന ഉണ്ടായിരിക്കുന്നു. ഇതൊക്കെ ഏതെങ്കിലും രീതിയിൽ UDFന് ഏതെങ്കിലും രീതിയിൽ തിരിച്ചടികൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഘടകങ്ങൾ ഇതിനകത്ത് അങ്ങനെ എന്തെങ്കിലും കണ്ടു?
LDFനെ തിരിച്ചിടില്ല, UDFന് ഉണ്ടാവില്ല.
ഇപ്പോൾ പ്രദീപ് കുമാർ ശക്തനായൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ?
പോളിംഗ് കഴിഞ്ഞാൽ, കൗണ്ടിങ് കഴിഞ്ഞാൽ പ്രദീപ് കുമാർ MLA തുടരും, MK Raghavan MP ആയി തുടരും.
ഓക്കെ, ശരി.
CPM അക്രമങ്ങൾക്ക് പോലീസ് കൂട്ടുനിൽക്കുകയാണെന്ന് വടകരയിലെ UDF സ്ഥാനാർത്ഥി K Muraleedharan. പേരാമ്പ്രയിൽ സ്ഥാനാർത്ഥിയെ തടഞ്ഞവർക്ക് സ്വബോധമുണ്ടായിരുന്നില്ല. വടകരയിൽ 25,000-നും 60,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നും മുരളീധരൻ പറയുന്നു.
UDFന് നല്ല ആത്മവിശ്വാസമാണ്, നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതാണ്. 25,000-നും 60,000-ക്കും ഇടയ്ക്ക് വോട്ടിന് ജയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു അസസ്മെൻറ്റ്.
ആറ്റിങ്ങലിലെ RSS ആക്രമണ ലക്ഷ്യം താനായിരുന്നുവെന്ന് LDF സ്ഥാനാർത്ഥി എ സമ്പത്ത്. ആക്രമണം നടത്തിയത് മണ്ഡലത്തിന് പുറത്തുനിന്നുള്ളവരാണ്. ഇക്കുറി ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും സമ്പത്ത് ന്യൂസ് 18നോട് പറഞ്ഞു.
ആറ്റിങ്ങലിലെ MP-യും ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥിയുമായ എ സമ്പത്താണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഈ ദിവസം അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സാറേ, എന്താണ് ഇന്നത്തെ ഈ നിശബ്ദ പ്രചാരണ ദിവസത്തിൽ താങ്കളുടെ ഒരു പ്രവർത്തനം ഏത് തരത്തിലായിരിക്കും?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പ്രചരണങ്ങളൊന്നും ഞങ്ങൾ പൂർത്തിയാക്കി, മറ്റ് പ്രചരണങ്ങളൊന്നും ഇല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ സമയത്ത് തന്നെ അത് പ്രചണ്ഡമായ പ്രവർത്തനങ്ങൾ, പ്രചരണമായാലും നിശബ്ദ പ്രവർത്തനമായാലും എല്ലാം തന്നെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കുക, അവർ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്തരം കാര്യങ്ങൾ മറ്റെവിടെയെങ്കിലും സ്ലിപ്പ് കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകർ സ്ലിപ്പ് കൊടുക്കും. വോട്ടർമാരെ എത്തിക്കാനുണ്ടെങ്കിൽ അവർ മറന്നു പോകാതെ അവരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അവരോട് അത്തരം കാര്യങ്ങൾ പറയുക എന്നത് മാത്രമേ. ശാന്തമായി സമചിത്തതയോടെ
ശ്രീ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് കഴിഞ്ഞ തവണകളിൽ നിന്ന് വ്യത്യസ്തമായി ആറ്റിങ്ങൽ ഈ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം ഒരു അക്രമം ഉണ്ടാകുന്നു, പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്നു. ആറ്റിങ്ങൽ സാധാരണ അത് ഉണ്ടാകാത്തതാണ്. എന്താണ് ഇപ്പോൾ അങ്ങനെ ഒരു
ബോധപൂർവം ആസൂത്രിതമായി ഇത്തരത്തിൽ ഈ RSS BJP പ്രവർത്തകരെ കൊണ്ടുവന്നതെല്ലാം നടത്താൻ വർക്കലയിലുള്ളവരല്ല ഇത് ചെയ്തത്. അതിനുവേണ്ടിയുള്ള സ്വാധീനവും അതിനുവേണ്ടിയുള്ള സംഘടനാബലവും ഒന്നും അവർക്കില്ല. ശാഖകളുടെ എണ്ണം കൂടുതലാണെങ്കിലും കൂടെ പോകാൻ ആളില്ല. അപ്പോൾ അവിടെ വാസ്തവത്തിൽ ഈ അക്രമങ്ങൾ നടത്തുക എന്നതിനു വേണ്ടി മാത്രം വന്നവരാണ്. ആ അക്രമങ്ങൾ നടത്തുന്നതിന് അവർ ആസൂത്രണം ചെയ്തിരുന്നത് പോലെ അവർക്ക് അങ്ങനെ തന്നെ നടത്താൻ കഴിഞ്ഞില്ല. ആ നടത്താൻ കഴിയാത്തത് LDF സ്ഥാനാർത്ഥിയുടെ അസാന്നിധ്യം കൊണ്ട് മാത്രമാണ്. പക്ഷേ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. അപലപനീയമായ സംഭവമാണ്. അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അപ്പം ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല. ഞങ്ങളുടെ മെക്കിട്ട് ദയവായി കയറാനായി വരരുത്. ഞങ്ങളൊരു പ്രകോപനത്തിന് ഞങ്ങൾ ഇരയാകാൻ പോലും പാടില്ല എന്നുള്ളതാണ് നിർബന്ധമായും LDFൻ്റെ നേതൃത്വം നേരത്തെ തന്നെ പ്രവർത്തകരോടും പറഞ്ഞിട്ടുള്ളത്.
ഈ അടുത്ത 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ കഴിഞ്ഞ തവണത്തെ അതേ ഭൂരിപക്ഷം ഉണ്ടാവുമോ അതോ വർദ്ധിപ്പിക്കാൻ എന്താണ്?
അതിനേക്കാളൊക്കെ കൂടുതൽ ഭൂരിപക്ഷം ആയിക്കോട്ടെ എന്ന് ജനങ്ങൾ നിശ്ചയിച്ച് അവരത്തരത്തിലെല്ലാം നൽകട്ടെ. അതുപോലെ തന്നെ വിജയം അത്തരത്തിൽ കൂടുതൽ വോട്ടുകളും കൂടുതൽ ഭൂരിപക്ഷത്തോടും കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ നേടാൻ കഴിയുമ്പോൾ ആറ്റിങ്ങലും ആ മാലയിലെ ഒരു കണ്ണിയായി ഞങ്ങളും അങ്ങനെ ആയിക്കോട്ടെ.
ആറ്റിങ്ങൽ മണ്ണിന്റെ മണമുള്ള എ സമ്പത്ത് ആറ്റിങ്ങലിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ക്യാമറാമാൻ കൃഷ്ണപ്രസാദിനൊപ്പം VS Anu, News 18.
ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ ഒന്നാണ് തൃശൂർ. മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് തൃശൂരിലെ LDF സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ്. സുബി വിശ്വനാഥിന്റെ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് നിശബ്ദ പ്രചാരണത്തിലാണ് അദ്ദേഹം. ഇതുവരെ ചെന്നെത്താൻ സാധിക്കാത്ത മുക്കും മൂലയും ഉൾപ്പെടെ കവർ ചെയ്യുക എന്നതാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഏതായാലും അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. കലാശക്കൊട്ട് കഴിഞ്ഞിരിക്കുന്നു, ജനമനസ്സ് ഇപ്പോൾ എന്താണ് പറയുന്നത്?
അത് ജനമനസ്സ് തുടക്കത്തിൽ മുതലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. ഇതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണെന്ന് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ ബോധം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതനുസരിച്ച് അവർ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അവർ നാളെ അത് രേഖപ്പെടുത്തും ആ പ്രതികരണം.
സുരേഷ് ഗോപി മണ്ഡലത്തിലേക്ക് വന്നതോടുകൂടി ഒരു പ്രവചനാത്മകമായ സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ് പൊതുവിലുള്ള ഒരു വിലയിരുത്തൽ. എങ്ങനെ കാണുന്നു?
പ്രവചനാതീതമായിരിക്കും നല്ല ഉദ്ദേശിച്ചേ. അതവിടെ പ്രവചനാതീതമായിട്ടുള്ള യാതൊന്നുമില്ല. സുരേഷ് ഗോപി ചലച്ചിത്ര നടൻ എന്നുള്ള നിലയ്ക്ക് ചില ആകർഷകത്വമൊക്കെ ഉണ്ട് ആൾക്കാർക്ക്, അദ്ദേഹത്തിന് ഫാൻസ് ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പും സിനിമയും രണ്ടും രണ്ടാണ്. ഇപ്പോൾ രണ്ടും രണ്ടല്ലെങ്കിൽ സുരേഷ് ഗോപി 2-3 വർഷമായില്ലേ രാജ്യസഭയിൽ പോയിട്ട്, എപ്പോഴേലും വാ തുറന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കിക്കോളൂ, ഈ കാലഘട്ടത്തിലെ പത്രം മുഴുവൻ എടുത്ത് നോക്കിക്കോളൂ. അദ്ദേഹം അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയില്ല. അതൊക്കെ ജനം നിരീക്ഷിക്കുന്ന ആൾക്കാരാണ്, അവർ നന്നായിട്ട് പ്രതികരിക്കും. സുരേഷ് ഗോപിയെ കാണാനുള്ള കൗതുകത്തിന് ആൾക്കാർ പോകും. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി പ്രതികരിക്കേണ്ട കാര്യത്തിൽ അവരിടതുപക്ഷത്തിനൊപ്പം നിൽക്കും.
UDFന്റെ വോട്ട് ബാങ്കിലാണോ അതോ LDFന്റെ വോട്ട് ബാങ്കിലാണോ സുരേഷ് ഗോപി ചോർച്ചയുണ്ടാക്കുക എന്ന തലത്തിലേക്കാണ് ചർച്ചകളൊക്കെ പോകുന്നത്. അത്തരത്തിൽ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
എന്തായാലും LDFൻ്റെ വോട്ട് ബാങ്കിലൊന്നും കൈയിടാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല. അത് ഞങ്ങളുടെ ഒപ്പം ഉറച്ചു നിൽക്കും. ഞങ്ങൾ കുറേ അധികം വോട്ടുകൾ എല്ലാ ഭാഗത്തും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരും.
ശബരിമല ഒരു വലിയ വിഷയമായി ഉയർത്തിക്കാട്ടാൻ ഇവിടെ ആദ്യം മുതൽ തന്നെ NDA സ്ഥാനാർത്ഥി ശ്രമിക്കുന്നു, ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഇവിടെ ഒരു A+ മണ്ഡലമായിട്ട് അവർ വിജയസാധ്യതയുള്ള മണ്ഡലമായിട്ട് അവർ കരുതുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ശബരിമല ഒരു വിഷയമായിരുന്നു തൃശ്ശൂരിൽ.
അവരുടെ A+ കാറ്റഗറൈസേഷൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരിക്കലും മൂന്നാം സ്ഥാനത്തിനപ്പുറത്തേക്ക് പോകാൻ കഴിയാത്ത NDA തൃശ്ശൂരിൽ, അത് തൃശ്ശൂർ A+ ആണെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല.
സിറ്റിംഗ് മണ്ഡലമാണ് ഇടതുമുന്നണിയുടേത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിലൊരു വർധനയുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ.
ഭൂരിപക്ഷത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം നന്നായിട്ട് വർദ്ധിക്കുമെന്നാണ് പിന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും, റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടും.
റെക്കോർഡ് ഭൂരിപക്ഷം ലഭിക്കും എന്നാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ. ക്യാമറമാൻ ഇമാനുവൽ തോമസിനോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് 18 തൃശൂർ.
യാത്രക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ സുരേഷ് കല്ലട ബസ് പോലീസ് പിടിച്ചെടുക്കും. മർദ്ദിച്ച 2 ബസ് ജീവനക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യാത്രക്കാരുടെ വിശദാംശങ്ങൾ നൽകാനും പോലീസ് നിർദ്ദേശം. അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഭവിച്ചത്?
ഗോപി, രണ്ട് ജീവനക്കാരെയാണ് ഇതിനകം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ജിതിൻ, ജയേഷ് എന്നിവരെയാണ്. ഗിരിലാൽ എന്ന് പറയുന്ന മൂന്നാമത്തെ ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം അയാളെയും കസ്റ്റഡിയിലെടുക്കും എന്ന സൂചനകൾ തന്നെയാണ് പോലീസ് നൽകുന്നത്. ഒപ്പം ഈ കല്ലട കമ്പനിയുടെ മാനേജരായ ആളെ ഇപ്പോൾ ഈ സ്റ്റേഷനകത്ത് പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ഒരുപക്ഷെ ഇയാളെയും കസ്റ്റഡിയിലെടുക്കുന്നതിനുള്ള സാധ്യതകളാണുള്ളത്. എന്തായാലും പ്രാഥമികമായി പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ACP അറിയിച്ചിരിക്കുന്നത്. കാരണം പരാതിക്കാർ ഔദ്യോഗികമായി പരാതി നൽകുന്നതിന്, രേഖാമൂലം നൽകുന്നതിന് തയ്യാറായിരുന്നില്ല.
അവർ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച വീഡിയോ കണ്ട ശേഷം സ്വയം പോലീസ് കേസെടുക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. മർദ്ദിക്കുക, കയ്യേറ്റം ചെയ്യുക, അസഭ്യം പറയുക തുടങ്ങിയ വകുപ്പുകളാണ് നിലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം ഈ മർദ്ദനത്തിനിരയായ ആളുടെ മൊഴിയെടുത്ത ശേഷം കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തും എന്നും പോലീസ് അറിയിച്ചിരിക്കുന്നു. എന്തായാലും ഈ മർദ്ദനം നടന്ന ബസ് ഹാജരാക്കണമെന്ന് പോലീസ് ഈ വാഹന ഉടമകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ബസ് ഉടൻ ഈ മരട് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് എത്തിക്കുമെന്നും നമുക്കറിയാൻ കഴിയുന്നു. എന്തായാലും വളരെ ഗൗരവമായി തന്നെയാണ് തങ്ങൾ ഈ കേസ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് പോലീസ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിലും ഈ കേസിൻ്റെ നടപടിക്രമങ്ങളുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം 5 മണിക്കുള്ളിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നടക്കുന്നത്. അതായത് കൂടുതൽ വകുപ്പുകൾ വരും മണിക്കൂറുകളിൽ ഈ കേസിൽ ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്ന വിവരം. ഗോപി,
അനീഷ്, ഈ പരാതിക്കാർ അവരെ പോലീസ് അവരോട് സംസാരിച്ചുവോ, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് പരാതി ഔദ്യോഗികമായി നൽകാത്തത്?
തൃശ്ശൂർ സ്വദേശിയായ അജയ് ഘോഷ് എന്നയാളാണ് പ്രധാനമായും പരാതിക്കാരനായി ഇപ്പോൾ രംഗത്തുള്ളത്. അദ്ദേഹം ഇന്നലെ ഈ സംഭവങ്ങൾ നടന്ന ശേഷം തൃശ്ശൂരിലേക്ക് പോയിരുന്നു. തൃശ്ശൂരിലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് ഇന്നലെ കൊച്ചിയിലേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് അല്പസമയത്തിനകം കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് ചികിത്സ തേടി അദ്ദേഹം എത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ആ സമയത്ത് പോലീസ് നേരിട്ട് കണ്ട് പരാതി വാങ്ങി മൊഴി രേഖപ്പെടുത്തും എന്നും അറിയിച്ചിരിക്കുന്നു. ഇതിനുശേഷമാവും ഗൗരവമായ വകുപ്പുകൾ ഉൾപ്പെടുത്തുക. സാങ്കേതികമായ ചില തടസ്സങ്ങൾ തന്നെയാണ്. അതായത് തൃശ്ശൂരിലേക്ക് പോകേണ്ട ആൾ തൃശ്ശൂരിലേക്ക് പോയതുകൊണ്ടും കേസ് രജിസ്റ്റർ ചെയ്തത് കൊച്ചിയിലായതുകൊണ്ടുമാണ് ചില നടപടിക്രമങ്ങളിൽ ചില താമസമുണ്ടായതെന്ന് പോലീസ് വ്യക്തമാകുന്നു. എന്തായാലും ഉച്ചയോടുകൂടി നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയായി വൈകുന്നേരത്തിനുള്ളിൽ കോടതിയിൽ പ്രതികളെ ഹാജരാക്കും, ബസ്സും കസ്റ്റഡിയിലെടുക്കും എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കല്ലട ബസിന്റെ മാനേജരെ അകത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം അയാളെയും അറസ്റ്റ് ചെയ്യുന്നതിനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്.
യെസ്, അനീഷാണ് വിവരങ്ങൾ നൽകിയത്. സുരേഷ് കല്ലട ബസ് ജീവനക്കാർ യാത്രക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ നിയമപരമായ നടപടികളെല്ലാം സ്വീകരിക്കുമെന്ന് മന്ത്രി AK Saseendran വ്യക്തമാക്കി.
ഇത് അങ്ങേയറ്റം അപലപനീയമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ബസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കർണാടകയിലാണ്. അതുകൊണ്ട് തന്നെ കർണാടക ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി ബന്ധപ്പെടാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അതിന് നിയമപരമായി എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ ആ നടപടികളെല്ലാം സ്വീകരിക്കും അതിനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയിട്ടുള്ളത്.
വയനാട്ടിൽ വീണ്ടും ഭൂസമരം. CPML അനുഭാവമുള്ള അഖിലേന്ത്യാ ക്രാന്തികാരി കിസാൻ സഭ, ആദിവാസി ഭാരത് സഭ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഭൂസമരം. ആദിവാസികൾ അടക്കമുള്ളവരും ഭൂരഹിതരായ കർഷക തൊഴിലാളികളുമാണ് ഭൂമി കയ്യേറി സമരം തുടങ്ങിയത്. നെന്മേനിയിലെ തോവരി HML എസ്റ്റേറ്റിനോട് ചേർന്ന നിക്ഷിപ്ത വനഭൂമിയിലാണ് ഭൂസമരം.
ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 6 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. PCC അധ്യക്ഷ ഷീല ദീക്ഷിത് നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടും. ചാന്ദിനി ചൌക്കിൽ JP Agarwal, east ഡൽഹിയിൽ അരവിന്ദ് സിംഗ്ലി, നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ രാജേഷ് ലിലോത്തിയ, വെസ്റ്റ് ഡൽഹിയിൽ മഹാബൽ മിശ്ര എന്നിവർ മത്സരിക്കും. ശ്രീലങ്കയിലുണ്ടായ സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ടവരിൽ കർണാടകയിൽ നിന്നുള്ള 2 JDS പ്രവർത്തകർ ഉൾപ്പെടെ 6 ഇന്ത്യക്കാരുണ്ടെന്ന് സ്ഥിരീകരണം. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 290ആയി. സംശയാസ്പദമായ സാഹചര്യത്തിൽ 24 പേരെ ശ്രീലങ്കൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.